Hi guys.
ആ ഇത് നമ്മളെ ചങ്ക് ഗൈസ്. ഇതാ ഗൈസ്, നമ്മളിതാ ചാലാട്ടിന്റെ മണ്ണിൽ നമ്മളെ ചങ്ക് ചാലാട്ട് ബ്രോ ആദ്യമായിട്ട് ഇവിടെ വരുന്നല്ലേ?
ആദ്യമായിട്ടാ ഇതിൽ വന്നിട്ടില്ല.
ഓ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗൈസ് എനിക്ക് സ്വപ്നാന്നോ സത്യം ബ്രോ.
എന്താ വിശേഷം?
ഓനെ പിടിച്ചാ വെള്ളത്തിൽ കിട്ടാ മനസ്സിലാവും.
നല്ല വിശേഷം മുത്തേ, സന്തോഷമുണ്ട്. ഇനി എനിക്ക്
ഞാനെ വെള്ളത്തിൽ ഉറക്കത്തിലല്ലല്ലോ.
എവിടെ എവിടെ വീട്?
ഒന്നല്ല ഏ ഇവിടുന്ന് ഇന്റർലോക്ക് കയറിയിട്ട് നേരെ കണ്ടണ്ടാ വള്ള വീട് പള്ളിന്റെ തൊട്ടിപ്പുറല്ലേ.
വീട് ആ അങ്ങോട്ട് ഇപ്പൊ പോയ സീനാവോ?
ഇല്ലില്ല ബാ, ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിനി. ബാ ബാ ബാ, എൻ്റെ ഉമ്മാനത്തെല്ലാം പറഞ്ഞു.
ആരോട്?
ആരും ഇല്ല കുറച്ച് ആ പ്രശ്നമില്ല ബാ.
പന്ത്രണ്ട് മണി സമയട്ടാ.
എൻ്റെ വീട്ടിൽ ഞാനാ ഉള്ളൂ, ഞാനും എൻ്റെ ഉമ്മിയും എൻ്റെ
പക്ഷെ ലൈവില് കുറെ ആൾക്കാരുണ്ടാവലുണ്ടല്ലോ.
ഇല്ല അല്ലേ ഇവിടെ എൻ്റെ അപ്പുറത്തെ വീട്ടില എൻ്റെ ഏ ഓ
അപ്പൊ ഗൈസ്, നമ്മൾ സഫ്വാന്റെ നാട്ടിലെത്തിയിരിക്കുന്നു. സർപ്രൈസ് ആയിട്ട് വന്നാട്ടാ.
എന്നെ ഗൈസ് വളരെ സർപ്രൈസ്.
ഓ ഓൻ ലൈവ് പോയിനി. അപ്പൊ ഞാൻ ഈശുവിനോട് പറഞ്ഞു, നമുക്ക് ഓന്റെ പേരെ കണ്ണൂരല്ലേ, നമ്മളെന്തായാലും പരിപാടി കഴിഞ്ഞ് പോവാ നമുക്ക്.
അവിടുന്നാണ് ഓരെല്ലാരും ഉണ്ട്, ഓന്റെ വീട്ടുകാരാണ്.
ഏ ഗൈസ് ഏ
അവിടെ
എടാ, ഇതൊന്ന് ഓഫാക്ക് മൈക്ക്.
എന്നെ എൻ്റെ അനിയ അനിയനല്ല
ബ്രോ, നമ്മള് സഫാന്റെ ലൈവ്.
ആ ഓക്കെ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ വന്നത്.
എടാ, ഇത് ഓഫാക്കണ്ടാ.
നമ്മളിപ്പോ ഉള്ളത് കണ്ണൂര് ചാലാടാണ് കേട്ടോ, ചാലാട്.
ചാലാട്. യെസ് യാ
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയോക്കാം. ബാ, എന്താണ് എന്നിട്ട് വർത്താനം?
നല്ല വർത്താനം മുത്ത. എനക്കെന്നാലും ബ്രോ ഇങ്ങനെ വരും ഒരിക്കലും വിചാരിച്ചില്ല.
ഇജ്ജ് അന്ന്
ഞാൻ വിചാരിച്ചു വെറുതെ
ഈ അന്ന് ക്യാമ്പ് ക്യാമ്പിനൊന്ന് പോയതാണല്ലോ, അന്ന് ക്യാമ്പിനൊന്ന് പോയതാണല്ലോ.
ഏ അങ്ങനെ അതിന് ശേഷം പിന്നെ ഒന്നും കാണാൻ പറ്റിയില്ല വരാൻ. പക്ഷേ
സുഖന്നെ?
സുഖം മുത്തേ, നല്ല സുഖം.
നല്ല രസമുള്ള സ്ഥലത്താണല്ലോ എൻ്റെ വീട്. ഉമ്മ, ഇപ്പൊ ഇതെന്താ ഇവിടെ കല്യാണം പോലെ?
ഇല്ല ലൈറ്റ് വെറുതെ ഇട്ട് നിങ്ങളും വരുന്നുണ്ട്.
ഒച്ചയും കൂടി ഒന്നും ആക്കണ്ട കേട്ടോ.
ഇല്ല
എടാ, ഇന്നെ ഇവിടുത്തെ ചങ്ങായിയെ ഇവിടുത്തെ ആരോ വന്ന് വിളിച്ചിരുന്നത്
ഏ
എൻ്റെ അയലോക്കത്തുനിന്ന്. ഓർമ്മയില്ല. ഓല് കരുതേ ഇവനൊക്കെ ഇങ്ങോട്ട് വന്നും ചെയ്തോ പറഞ്ഞു.
എൻ്റെ എല്ലാരും ബ്രോന്റെ യൂട്യൂബിൽ കാണലുണ്ട് കേട്ടാ വീഡിയോസിൽ.
അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? ഇതാരൊക്കെ പടച്ചോനെ. അസ്സലാമു അലൈക്കും.
എടുക്ക്
സുഖമാണോ? ഞങ്ങള് വന്ന സമയം.
അതൊന്നും പ്രശ്നമില്ലപ്പാ.
വാ, ഇരിക്ക, വാ. സുഖം തന്നെ? ആ സന്തോഷം. ഒച്ചണ്ടാക്ക്. ഏ നിങ്ങളാണല്ലോ.
ടി വിയിലാ.
ഇവിടുന്നല്ല ലൈവ് പോലെ സഫാൻ
ആ
ഈച്ചോ
ഇവിടെ ഇരുന്നാലാ ഇവിടെ അല്ലേ?
അലിഫ് ലാസ്റ്റ് പാട്ട് അലിഫ്.
ആ ഇവിടുന്നല്ലേ.
വേഗം ചോദിക്കട്ടെ, ഫാനൊന്ന് നോക്കാക്കടാ. ഫാന്
എന്റെ മോക്കിനെ കാണാൻ ഭയങ്കര ആഗ്രഹം. ഓള് മെയിലാഞ്ചിട്ട് കൊടുക്കാൻ പോയിട്ടേ ഉള്ളത്.
ഉം.
ആര്?
ഇവിടെ നേരെ എടുത്തല്ലേ സഫാന്ന് പറഞ്ഞിട്ട്.
ആ
ആ
ഓക്കാന്ന് ഭയങ്കര ആഗ്രഹം കാണാൻ.
ഇവിടെ എ- എത്ര മക്കളാപ്പോ?
അഞ്ചാള് മൂത്തതോനും ഇവരുടെ ട്വിൻസാണ് ഇവർ രണ്ടാളും.
അഞ്ചാള്. ആ ആ ഇങ്ങോട്ട് വരി, പറയട്ടെ.
ആ, അതാണ് ഓള്.
വാ ഇങ്ങോട്ട് വാ വാ.
ര- രണ്ടാളും വരി, ചോദിക്കട്ടെ. പേരെന്താണ്?
ഫൈസി.
ഓ
ഫൈസി.
ഫൈസി. ഇതാരും പറ, ചോദിക്കട്ടെ, വായോ എനിക്ക്. പേരെന്താണ്?
ഫാത്തിമ.
ഫാത്തിമ. ഫാത്തിമ എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
മൂന്നില്.
ഒന്നില്ല. ഫൈസിയോ? എല്ലാം കാണലുണ്ടോ?
ആ.
ഏ ഇഷ്ടാണോ?
എല്ലാം ഓൾക്ക് കാണലുണ്ട്.
ഞാൻ
ആ, ഇഷ്ടം.
എല്ലാം കാണലുണ്ടല്ലേ?
ഓ
ഓ ഞാനിങ്ങനെ ഞങ്ങക്ക് പരിപാടി ഉണ്ടായി ഏ, കാസർഗോഡ്. അപ്പൊ കഴിഞ്ഞിങ്ങനെ പോയപ്പോ ലൈവ് കണ്ടോ എന്റെ അതില് ഇവരെല്ലാരും പറഞ്ഞേ എന്നാ നമുക്ക് അതിലെ പോവാ, കുറച്ച് ഉള്ളിൽ കയറണം. അപ്പൊ ഞാൻ പറഞ്ഞ എന്തായാലും പോവാ, പോണ വഴി പോവാ.
അതിന് നേരത്തെ അറിയിക്കുമ്പോ ഫുഡെല്ലാം
അന്നെ അത്
ഏയ് ഒന്നും വേണ്ട, ഫുഡൊന്നും വേണ്ട,
വെള്ളം.
ആ
ഒന്നും വേണ്ട. പ- പച്ചവെള്ളം എടുത്താൽ മതി, പച്ചവെള്ളം, സാധാ പച്ചവെള്ളം എടുത്താൽ മതി. വെള്ളം മതി, വെള്ളം മാത്രം മതി. ഫുഡ് ഫുഡ് ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഒരു മിനിറ്റ് നിൽക്കാൻ മോളൊന്ന് വന്നിട്ട് ഇപ്പം വരും, ഓള് വരുന്നുണ്ട്.
എത്തിയാ?
ആയിക്കോട്ടെ, വന്നോട്ടെ.
എത്താനായാ?
ആ, ഇപ്പം വരും.
ആ രണ്ട് അഞ്ച് മിനിറ്റ്.
എന്താണ്?
എന്താണ് ഇത്ര സന്തോഷം? സ്കൂളൊക്കെ എങ്ങനെ പോകുന്നു?
നല്ലന്നെ.
ഉഷാറാണ്, ഹാപ്പി ആയിട്ട് പോകുന്നു. ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വരുമോ നിങ്ങളെല്ലാവരും?
ഏ
ആ.
ഏ എന്നാ സഫാനോട് പറയാം കേട്ടോ, ഞങ്ങൾ ഇങ്ങോട്ട് വന്ന പോലെ അങ്ങോട്ട് വരണം. ഓക്കെ, രണ്ടാളും ഒരു ഹായ് കൊടുത്തേ യൂട്യൂബിൽ എല്ലാവർക്കും ഹായ്.
ആയി കൊടുക്ക്.
അപ്പൊ ഫൈസിക്കും
ഫാത്തിമ.
ഫാത്തിമ.
ഫാത്തിമക്കും എല്ലാവരും ഹായ് കൊടുക്കണം തിരിച്ച് കമന്റ് ബോക്സിൽ ഹായ് ഹായ് ഹായ്. സഫ്വാനും കൊടുക്കണം കേട്ടോ. സഫ്വാൻ പിന്നെ വലിയ ആളായതുകൊണ്ട് ഹായിൻ്റെ ആവശ്യമില്ല. കുട്ടികൾക്ക് എന്തായാലും എല്ലാവരും ഫൈസി ആൻഡ് ഫാത്തിമക്ക് ഹായ് കൊടുക്കണം. കെ പി ഉണ്ട്, അതാ ഈച്ചുണ്ട്, സൽമാൻ ഹായ്.
ഫാമിലി ആയിട്ടുണ്ടല്ലോ.
ആ എല്ലാവരും ഉണ്ട്. Hi bro, hi
ഇതാ ഇതാ എൻ്റെ അനിയത്തി.
hi hi
ഭയങ്കര സർപ്രൈസ് ആയി.
ഹലോ. അത്
ഓള് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഓളെപ്പോ മൈലാഞ്ചി കാണാൻ കാണും.
ഹായ്, വലൈക്കും അസ്സലാം. എന്താ വിശേഷം? അത് എൻ്റെ അനിയത്തി.
ഉം.
ആ അപ്പോൾ ഓല ഇവിടെ ഉണ്ടായേ?
അത് മൈലാഞ്ചി ഇടാൻ പോയതെന്ന്.
എന്തിയാ പരിപാടി ഉണ്ടോ?
ആ മൈലാഞ്ചി ഇട്ടെടുക്കാനാ പറഞ്ഞത്.
ഇട്ട് കൊടുക്കില്ല.
ആ
ആ, ഓള് നല്ലോണം മൈലാഞ്ചി ഇടും.
ആ മൈലാഞ്ചി ഇടും.
ആ
ദാഹിച്ച അങ്ങക്ക് വെള്ളം കുടിച്ചാ നന്നായി. പാട്ട് പഠിപ്പിക്കണം. ഈ കുറേ നേരം പാടിയില്ലേ, ഇനി പാടണ്ട.
ആ
തൊണ്ട വിട്ട് എനിക്ക് അത്ര ആഗ്രഹം യൂട്യൂബിൽ കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ പാടാ.
ആ ഏത് പാട്ടാ പാടണ്ടേ?
ഏതെങ്കിലും പാടി, ഏതെങ്കിലും ചെറിയ പാട്ട് പാടിക്കോ. ചെറിയ പാട്ട്, തൊണ്ട പൊട്ടി പാടുന്ന പാട്ടൊന്നും പാടണ്ട, സിമ്പിൾ പാട്ട് പാടിക്കോ. ഇരുന്ന് പാടിക്കോ.
അല്ല, ലിറിക്സ് വെക്കാൻ ലിറിക്സ്.
ആ ലിറിക്സ് അതിലിടേണ്ടി വരുമോ?
ഓഫാക്കി.
ആ കോപ്പിറൈറ്റ് ആവും.
യൂട്യൂബ് ഓപ്പറേറ്റ് ഇന്ന് ഇന്നായി നോക്കിയിട്ട് അവൻ കംഫർട്ടബിൾ ആയിട്ട് പാടാം. യൂട്യൂബിലല്ലാതെ സഫാരി കിട്ടുമോ?
ഗൾഫായിട്ടാണത്, ഗൾഫായിട്ടാണ്.
ഉപ്പ എവിടെയല്ലേ? ഒമാനിലാ. അസ്സലാമു അലൈക്കും. എന്താ വിശേഷം?
അത് നല്ല വിശേഷം, നല്ല.
സുഖാണോ?
ആ സുഖം സുഖം.
ആ ഞാൻ സഫ്വാൻ ഇങ്ങനെ വിളിച്ചിനെ, എന്നേലൊക്കെ ഇതിലെ പോകുമ്പോ
ആ ആ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. ആ
thank you thank you. ഓൻ നമ്മളെ പരിപാടിക്കൊക്കെ വരലുണ്ട്.
ഇതാണ് ഗൾഫായിട്ട്.
അതെ അതെ, ആ കണ്ട്. ആ മറ്റേ വയനാടൊക്കെ ഉള്ള പരിപാടിയൊക്കെ.
ആ ആ ഒമാനിലാണല്ലേ?
ഇപ്പൊ എവിടെ പോയിട്ട് എവിടെ എവിടെ പ്രോ ആ മ- മസ്കറ്റാ.
ഞാൻ ആ ഞാന് ഞങ്ങക്ക് കാസർഗോഡ് പരിപാടി ഉണ്ടായി, അത് കഴിഞ്ഞിങ്ങനെ വരുന്ന വഴി
ആ അത് അത് കഴിഞ്ഞ് ആ കഴിഞ്ഞ് വരുന്നായിരിക്കും അല്ലേ?
വരുന്ന വഴിയാ.
എന്തോ പറ്റില്ലടാ.
ആ ആ നേരത്തെ ലൈവൊക്കെ കണ്ടിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ പിന്നെ കട്ടായത് ലൈവ് കട്ടായത്.
ആ
ആ
ഹലോ,
അത് നിങ്ങളെ കണ്ടില്ല, അനിയന്മാർ അനിയനുണ്ടെന്ന് പറഞ്ഞ് പിന്നെ.
ആ അനിയനുണ്ട്, അനിയൻ.
ആ
ഞാൻ വണ്ടി ഓടിക്കേനി
ആ അങ്ങനെ ആ ഓടിക്കാ വണ്ടി ഓടിക്കാം.
ഓടിക്കേനി. ഇൻഷാല്ല എന്താ സുഖമായിട്ട് പോണം.
സുഖം തന്നല്ലേ?
എന്തായാലും നാട്ടിൽ വരുമ്പോ ഒരു ദിവസം കാണാം ഇൻഷാല്ല.
ആ ആ വണ്ടി മറ്റേ ബസ്സിന്റെ പോന്ന പാട്ടൊക്കെ കണ്ടിരുന്നു.
ആ thank you thank you.
പെട്ടെന്ന് ഉണ്ടാക്കിയ പാട്ടൊക്കെ നമ്മളധികം ഇങ്ങനെ കാണാ ആ ഇൻസ്റ്റയിൽ കാണലുണ്ട്.
ആ thank you so much. ഇൻഷാല്ല എന്തായാലും നാട്ടിൽ വരുമ്പോ ഒരു ദിവസം എന്തായാലും കാണും ഉപ്പ ഇൻഷാല്ല.
ഓക്കെ ഓക്കെ, കാണാം കാണാം.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം.
വലൈക്കും അസ്സലാം.
ഗൾഫിൽ നിന്ന് വിളിച്ചാണ് പ്രത്യേകത സ്ഥലമുണ്ട്.
നമുക്ക് ആദ്യം ഒരു പാട്ട് മ്യൂ- നമുക്ക് ഇതിന്റെ ഇടാം, എനിക്ക് ഇൻസ്റ്റ ഇടാം പാടാം. പിന്നെ ഒന്ന് നമുക്ക് എനിക്ക് ഇതിന്റെ ഇടാം മ്യൂസിക് ഇല്ലാണ്ട് പാടാം.
ഓക്കെ.
ഏ, ആദ്യം നമ്മൾ രണ്ടാളും മ്യൂസിക് ഇങ്ങനെ ആദ്യം മ്യൂസിക് വെച്ചിട്ട് പാട്ട് യൂട്യൂബിലുണ്ട്, അപ്പോൾ കോപ്പി റൈറ്റ് ചെയ്യുന്നു.
ആ
പിന്നെ യൂട്യൂബ് മ്യൂസിക് വെക്കാണ്ട് ഒന്ന് പാടാം അല്ലേ?
കട്ട് ചെയ്താൽ മതിയാണ്, കട്ട് ചെയ്താൽ മതി മ്യൂസിക്.
ഏ ആ അല്ല, മ്യൂസിക് ഇടാതെ മ്യൂസിക് ഇടാ ഇത് പാടാ.
കരിമിഴി കുരുവിയെ കണ്ട് ഏ പക്ഷെ മ്യൂസിക് ഫോ ആ
ഫസ്റ്റ് മ്യൂസിക് ഇടാതെ പാടിക്കോ ഫസ്റ്റ്.
ഓക്കെ,
എടുക്കണ്ടേ? വേണ്ട,
ഏ ഇല്ല, ഫസ്റ്റ് മ്യൂസിക് ഇല്ലാണ്ട്
ആ എടുക്കണ്ട്.
അത് വെറുതെ എടുത്തോ.
പാടാം.
എടുത്തരാം.
ഞാൻ ടൗസറൊക്കെ ഇട്ട് വന്നിന്. ഇവിടെ കേറിയപ്പോ തീരെ ആലോചിച്ചില്ല.
ഇത് ഇത് യൂട്യൂബിലിടുന്നല്ലേ?
ഞാൻ യൂട്യൂബില്
ആ
ഞാൻ തുടങ്ങാം, അപ്പൊ എനിക്ക് പിച്ച് കിട്ടും.
ആ
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
കണ്ടീല നിൻ ചിരിമണി
ഒന്നുകൂടി പാടാം. കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. കാവിൽ വന്നിലാരാ പൂരം കണ്ടില്ല, മായ കൈകൊട്ടും മേളവും കേട്ടില്ല, കരിമിഴിക്കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണിച്ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
ഇനി നമുക്ക് യൂട്യൂബ് മ്യൂസിക് വെച്ചിട്ടൊന്ന് പാടല്ലേ?
ഏത്
മ്യൂസിക് ഒച്ച ടി വിയിൽ വെച്ചാലോ മ്യൂസിക്? അപ്പൊ
ആ ഇതിലെടുക്കാൻ പറ്റൂല, അതാ.
എടുക്കാൻ പറയും, ഇങ്ങോട്ട് എടുക്കാൻ പറയുന്നത് ലൈറ്റ്.
വാ
അവിടെ
ബ്രോ, നിങ്ങൾ എടുക്കോ ഫോട്ടോ?
ബിലാലിക്കുന്നില്ലേ?
നിങ്ങൾ നിക്കണോ?
ഉമ്മ നിക്കുന്നില്ലേ?
ഉമ്മ വരി, വരി,
വാ, ഒങ്ങ് നിക്കുന്നില്ലേ?
കുഴിമന്തി കുഴിമന്തി കഴിക്കാൻ പോയാലോ നമുക്ക്? ആരത്? ആടാ ആടാ.
ഞാൻ എല്ലാരും കൂടി വാ. ഫോട്ടോ യൂട്യൂബ് ബ്രോ വാ, എല്ലാരും നമ്മളൊരു ഫോട്ടോ വാ.
വാ, എല്ലാരും വാ.
ഫോട്ടോ എല്ലാരും കൂടി ഒരു ഫോട്ടോ വാ വാ, എല്ലാരും വാ, എല്ലാരും ഇടുന്ന ശരിയാവത്തോ?
വാ. ഓ വാടാ ഈച്ചു വാ, സൽമാൻ വാ, ജിംഷ വാ.
വാ നിക്ക്, വാ വാ, എല്ലാരും വാ. വാ ജിംഷാദ് ബ്രോ, വാ ജിംഷാദ്.
ബ്ലോഗ് എന്ത് ചെയ്യും? ഓളെടുത്ത് കൊടുത്തടാ.
അത് ഒന്ന് എടുത്തോ.
അതൊന്ന് പിടിക്കോ ബ്ലോഗ്?
അല്ല, ഓക്ക് ഫോട്ടോ എടുക്കണം. ഒരു ബിലാൽ എടുക്കോ?
കറക്റ്റ് പിടിച്ച കറക്റ്റ് പിടിച്ചാൽ മതി, കറക്റ്റ് പിടിച്ചാൽ മതി, ഞങ്ങളെ കാണുന്ന രീതിയിൽ. Thank you.
Hi. Oh
Hello Raju bro.
അല്ല, ഉണ്ടല്ലോ ഇവിടെ ഗ്രൂപ്പ് ഫോട്ടോ.
Okay okay, മതി, ഞങ്ങൾ പോട്ടെ.
എടുത്താ. ആ
ഹാപ്പി അല്ലേ?
എപ്പി ഡബിൾ എപ്പി നല്ല ശരിക്കും.
എനിക്ക് ഫുഡ് കഴിക്കാൻ പണി കഴിക്കാണ്ട് പോകുന്നു.
ഏ ഇല്ലില്ല, ഇൻഷാല്ല ഇനി വരണ്ടി. ബൈ ബൈ, സീ you ഇൻഷാല്ല.
ഉമ്മാനോട് സലാം പറയണേ, ഉമ്മാനോട് സലാം പറ. ഉമ്മാന്റെ ഫാനാ ഞാൻ.
എന്തായാലും
അവിടെ ഉറക്കത്തിലാണ്. ഓളെ എല്ലാ മുഖം കണ്ട് ഉമ്മാന്റെ ഉമ്മാന്റെ
ഓ ചെടിൻ്റെ ആ ഓക്കെ.
ചെടിയോട് ഭയങ്കര ഇഷ്ടം.
അയലൊക്കത്തെ വീട് അനിയത്തിയാണ്.
അന്റെ അന്റെ അനിയത്തിയാണ്. ആ ആ ഉമ്മാക്ക് അഞ്ച് പെണ്ണാണ്, രണ്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അഞ്ച്.
ആ എല്ലാരും വേറെ വേറെ അടുത്തടുത്തന്നെ.
Bye bye Fathima, bye bye, see you. നല്ല പഠിക്കണട്ടാ, നല്ല കുട്ടിയാവണ്ടാ.
ഒന്ന് ഇവർക്ക് സെൽഫി എടുക്കണല്ലോ, വാ പുറത്തെടുത്താലോ?
ഒരു സെൽഫി എടുക്കാം.
ബൈ ബൈ. ആ സെൽഫി എടുക്കാം, ബൈ.
വാ ഇച്ചു ബ്രോ, വാ എല്ലാരും വാ, എല്ലാരും കൂടി സെൽഫി.
ബാ ഇച്ചു വാ, സൽമാൻ വാ.
വാ എല്ലാരും വാ.
എല്ലാരും
ഒരു ഫോട്ടോ കൂടി.
വാ ജിംഷാദൊക്കെ വാ.
നിമിഷം നിന്നോ, സെൽഫിക്ക് പിടിച്ചോളാ ക്യാമറ.
എന്നാ ആ
ഇല്ലല്ല, ഈ എടുത്തോ എടുത്തോ എടുത്തോ.
അടിപൊളി. ഇതാ
ബാ.
വാ ഷാദി.
അപ്പൊ ഇതാ തമ്മിൽ എടുക്കണ്ടേ നമുക്ക്? തമ്മിൽ എടുക്കണ്ടേ? വലൈക്കും ഇസ്ലാം. ഹായ്. അയലോക്കം തന്നെ ഫുള്ളാളും.
എടുക്കണ.
അപ്പോൾ നമ്മൾ തീരെ പ്രതീക്ഷിക്കാണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഈ നേരത്തും ഞാൻ അവനോട് രണ്ട് മൂന്ന് വട്ടം ചോദിച്ചു, ഈ നേരത്ത് വന്നാൽ സീനാവോ സീനാവോ. അപ്പോൾ അവൻ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ വന്നാണ്. അപ്പോൾ എല്ലാവരും ഉറക്കമൊന്നും ഇല്ലാണ്ട് ഇരിക്കായിരുന്നു. ഇത് സഫ്വാൻ്റെ പെങ്ങളാണ്. അവള് മൈലാഞ്ചി ഇടാൻ പോയതിന്. മൈലാഞ്ചി ഇടൂലേ?
ആ മൈലാഞ്ചി ഇടാൻ
ആ, അവള് മെഹന്തി ആർട്ടിസ്റ്റാണ്. ആ, മെഹന്തി ആർട്ടിസ്റ്റാണ് ആള്. അപ്പോൾ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞ് കല്യാണം ഉണ്ടായിനാ? കല്യാണത്തിന് ഫ്രണ്ടിൻ്റെ. ആ ഓക്കെ. അവിടുന്ന് ഓൾ ഓളും വന്ന് അങ്ങനെ എല്ലാവരെയും കണ്ടു, ഉമ്മാനെ മീറ്റ് ചെയ്തു, എല്ലാവരെയും കാണാൻ പറ്റി, വരാൻ പറ്റി.
കുറച്ച്
അപ്പോൾ അതേ സന്തോഷം. അപ്പോൾ ആ പറഞ്ഞതാ.
എനിക്കൊരു വാക്ക് പറയാനോ. ആ ഇത് ലൈവ് ഇട്ടോണ്ടിരിക്കുമ്പോന്ന് ഇങ്ങനെ ഇച്ചു ബ്രോ ഇങ്ങനെ ഇതാക്കിയേ, ലൈവ് കയറി. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഇച്ചു ബ്രോ പറഞ്ഞു ഇങ്ങനെ നമ്മ ഇവിടത്തേക്ക് വരുന്നുണ്ട്, കണ്ണൂരാ ഉള്ള ലൊക്കേഷനൊക്കെ നമുക്ക് കാണാമെന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് ആദ്യം വെറുതെ പറഞ്ഞേക്കും. പിന്നെ ലൈവില് കുറേ ആൾക്കാർ ലൈവിൽ പറഞ്ഞു അയ്യ ഓർ വെറുതെ ഇങ്ങനെ മോട്ടറൊക്കെ പറയുന്നതെന്ന് അങ്ങനെ ഇങ്ങനെ ഇല്ല. പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിന് ഇവർ അങ്ങനെ ചതിക്കൂല. പിന്നെ കുറേ ആൾ ചോദിച്ച് പന്ത്രണ്ട് മണിക്കല്ലേ എന്തിനാന്ന് ഇങ്ങനെ കുറേ ആൾ വിചാരിക്കുന്നുണ്ടോ പന്ത്രണ്ട് മണിക്ക് ഇങ്ങനത്തെ ഇത്ര ആളാ. പക്ഷെ ഞാൻ ഈ നമ്മളെ അനാൻഷ നമ്മളെ ബ്രോ ആയിക്കൊണ്ട് മാത്രമാണ് ഈ പന്ത്രണ്ട് മണിയായിട്ട് എത്ര ഏത് പാതിരാത്രി ആയാലും ഞാനിങ്ങനെ ഇവിടെ എൻ്റെ വീട്ടിൽ അത്രക്ക് നല്ല മനസ്സിൽ നല്ല സ്വഭാവവും നല്ല ഒരു എളിമുള്ള ആളാണ്. അങ്ങനെ ഒരു മനസ്സിൽ ഒരു ദുഷ് ദുഷ്ടത്തൊരു ഒന്നും ഒരു മോശമൊന്നും ഇല്ലാത്ത ഒരു നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അനാൻഷ ഇത്രയ്ക്ക് നല്ലൊരു മനുഷ്യനുണ്ടെന്ന് ഏത് സമയം ഞാൻ എവിടെയും മറ്റേ കൂട്ടും എനിക്ക് അത്രക്കും നല്ലൊരു വിശ്വാസമുള്ള അത്രക്കുള്ള ആൾ ഒരാളായിക്കൊണ്ടെന്ന്.
ആണ്. അപ്പോൾ എനിക്ക് ഒപ്പം കൊണ്ടുനടക്കാൻ നല്ല സന്തോഷമുള്ള ആളാണ്.
ആ ആ പക്ഷെ ഫസ്റ്റ് എനിക്ക് ഏറ്റവും ഫസ്റ്റായിട്ട് പോയെ ഫസ്റ്റായിട്ട് പോയത് വയനാട് തൊള്ളായിരം കണ്ടി അനാൻഷാൻ്റെ കൂടെ.
ഞാൻ അവൻ്റെ ക്യാമ്പിന് വിളിച്ചിന്. നമ്മളെ നമ്മളെ ക്യാമ്പിൽ വന്ന് ഹൈക്കിൻസിൻ്റെ ക്യാമ്പിൽ വന്ന് വയനാട്, ആ വയനാട് നമ്മളെ പരിപാടിക്ക് വന്നീനു.
എനിക്ക് അത്രക്ക് മനസ്സിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു ജീവിതത്തിൽ. അത്രക്ക് സന്തോഷം ഉണ്ടായൊരു ദിവസമായിരുന്നു ആവും പിന്നെ ഇന്നത്തെ ദിവസം അത്രക്ക് സന്തോഷം.
അപ്പോൾ ഇൻഷാല്ല ഇനിയും ഞങ്ങൾ ഓണം പരിപാടിയിലൊക്കെ, നമ്മൾ ഓണം പരിപാടിയൊക്കെ ഉണ്ട്, ഞാൻ പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്, ക്യാമ്പും പറയുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇൻഷാല്ല അടുത്ത ക്യാമ്പിന് എന്തായാലും സഫാൻ നമ്മൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ബൈ ബൈ, ഞങ്ങൾ പോകുന്നു. Bye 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 bye, കാണാം ഇൻഷാല്ല. Bye bye bro, see you. ഇൻഷാല്ല കാണാം. ഇനി എൻ്റെ വീട്ടിലേക്ക് വരിക എല്ലാവരും, നിലമ്പൂരിലേക്ക്. അസ്സലാമു അലൈക്കും, ബൈ. ഞാൻ കണ്ടില്ലേ?
ആ കൊണ്ടാക്കാൻ വരുന്നു.
വാ. ഓ സ്റ്റീലിനോട് ഹായ് പറയൂ. അപ്പം നമ്മളിതാ എല്ലാം ഇറങ്ങാട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടി എല്ലാവരോടും പറയേണ്ടത്, സെപ്റ്റംബർ ഇരുപത്തഞ്ച് സഫ്വാൻ്റെ ബർത്ത്ഡേ ആണ്.
ആ എൻ്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും വിഷ് ചെയ്യണം.
അപ്പോൾ എല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് സഫ്വാനെ വിഷ് ചെയ്യണം ഇൻസ്റ്റയിൽ പോയിട്ട്.
ആ
അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ ഒരേ മാസം ജനിച്ച ആൾക്കാരാണ്.
ആ സെപ്റ്റംബർ നല്ല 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 സിംഗേഴ്സിൽ ജനിച്ച മാസം കൂടി സെപ്റ്റംബർ എന്ന പ്രത്യേകത ഇതോടെ നമുക്ക് മനസ്സിലാക്കാം.
അപ്പോൾ ഞാൻ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് സെപ്റ്റംബർ പന്ത്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ജനിച്ച മാസമാണ് പന്ത്രണ്ടും ഇരുപത്തഞ്ചും.
എൻ്റെ ഇരുപത്തഞ്ച്. ആ അതന്നെ, അതുകൊണ്ട് തന്നെ നമ്മളൊരു ഇത്രക്കും ഒരു ബോണ്ട്.
അപ്പോൾ ഇൻഷാല്ലാ വ്ളോഗ് കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ പവർ അടിച്ച് കയറി വാ മക്കളെ.
ഇനി ആരെ വീട്ടിലേക്കാണ് വരേണ്ടതെന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യുക.
അതന്നെ ഫുൾ സർപ്രൈസ് കമന്റ് ഇട്ട് ആരെ വീട്ടിലാ വരുന്നു പറയാൻ കഴിയില്ല.
ഇൻഷാല്ലാ കാണാം. Bye bye bye, see you, thanks for watching, bye bye.